ലോകത്തെ വിസ്മയിപ്പിക്കുകയും അത്ഭുതപ്പെടുത്തുകയും ചെയ്ത രാജ്യങ്ങളിൽ കേമന്മാരായ രാജ്യമാണ് Qatar എന്ന് പറയുന്നത്. ഈ അടുത്ത വർത്തമാന കാലത്ത് ഏറ്റവും കൂടുതൽ ലോകം ചർച്ച ചെയ്യപ്പെട്ടതും ഖത്തറുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികൾക്കിടയിൽ ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങളുണ്ടാവുന്ന സമയത്ത് അത് തീർപ്പ് കൽപ്പിക്കാൻ മാത്രം പാകത്തിൽ Qatar വളർന്നതെങ്ങനെ? അതിൻ്റെ വിസ്മയപരമായിരിക്കുന്ന മുന്നേറ്റവും സാമ്പത്തികപരമായിരിക്കുന്ന മേൽക്കോയ്മയും ലോകത്തെ കീഴടക്കാൻ മാത്രം ഈ കുഞ്ഞു രാജ്യത്തിന് വളർച്ചയുണ്ടായത് ഏത് തരത്തിലാണ് എന്ന വിഷയമാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഏറ്റവും അടുത്ത് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നത് യൂറോപ്പിനെ Qatar വിലക്ക് വാങ്ങുന്നു എന്നുള്ളതാണ്. വിലക്ക് വാങ്ങാൻ മാത്രം അതിൽ ബ്രിട്ടന്, ജർമ്മനി, ഫ്രാൻസ് തുടങ്ങിയ രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ നിക്ഷേപം നടത്തുന്ന രാജ്യമായി Qatar മാറി. അതിൽ ബാങ്കിങ് രംഗത്ത് ബാങ്ക് സംവിധാനങ്ങൾ നിലനിൽക്കാൻ ഖത്തറിന്റെ പണം പ്രാധാന്യമാണ് എന്ന് പറയപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. 30% അതിൽ കൂടുതലോ ആ രാജ്യത്ത് പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് ബാങ്കാണെങ്കിലും ബ്രിട്ടന്റെ ബാങ്കാണെങ്കിലും അതിൽ ഖത്തറിന്റെ നിക്ഷേപമുണ്ട്. സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നു, റിയൽ എസ്റ്റേറ്റിൽ വലിയ നിക്ഷേപങ്ങൾ നടത്തുന്നു. അങ്ങനെ നിക്ഷേപം നടത്തി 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 ഈ മേഖല മുഴുവനും കീഴടക്കാൻ പാകത്തിൽ Qatar വളർന്നിരിക്കുന്നു, പന്തലിച്ചിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലോകകപ്പ് ഒരു വിസ്മയമായി തന്നെ Qatar നടത്തിയതോടുകൂടിയാണ് അതിന് ലോകശ്രദ്ധ നേടുകയും കുറച്ചുകൂടി താല്പര്യത്തോടുകൂടി ചരിത്രകാരന്മാർ ഖത്തറിനെ കുറിച്ച് പഠിക്കുകയും ചെയ്യുന്നത്. ഇന്ന് Qatar എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ സാമ്പത്തിക മേഖലയിൽ കുതിച്ചു ചാട്ടമുള്ള രാജ്യമായിട്ട് മാറുന്നു. അതേപോലെ തന്നെ ഗ്യാസ് വിൽപ്പന നടത്തുന്നതിൽ അല്ലെങ്കിൽ കയറ്റുമതി ചെയ്യുന്നതിൽ ഏറ്റവും വലിയ രാഷ്ട്രങ്ങളിലൊന്നായിട്ടും Qatar മാറുന്നു. നമുക്ക് നോക്കാം അതിൻ്റെ ചരിത്രം. 971 ബ്രിട്ടനിൽ നിന്ന് Qatar സ്വതന്ത്രമാകുന്നത്. ആ കാലഘട്ടത്തെക്കുറിച്ച് ചരിത്രകാരന്മാരുടെ പരാമർശം പരിശോധിക്കുമ്പോൾ പച്ച മരുഭൂമി, പച്ചിലകൾ പോലും കിളക്കാത്ത മരുഭൂമിയിൽ എന്ത് നേടാൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ബ്രിട്ടീഷ് സാമ്രാജ്യം ഖത്തറിന് സ്വാതന്ത്ര്യം നൽകി തടിയെടുത്തത്. അതാണ് അതിൻ്റെ ഏറ്റവും ചുരുക്കമായിരിക്കുന്ന വാചകമായിട്ട് നമുക്ക് പറയാൻ പറ്റുക. അപ്പോൾ അവരൊന്നും കിട്ടാനില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ജീവിച്ച രീതികൾ ആ കാലഘട്ടത്തിൽ 970-80 കാലഘട്ടത്തിലൊക്കെ ജീവിച്ച രീതി പറയുന്നു, കടലിൽ നിന്ന് മുത്തിവാരി വിൽപ്പന നടത്തിയോ മത്സ്യബന്ധനം നടത്തിയോ, അതായത് കടലിനെ ആശ്രയിച്ചുകൊണ്ട്, ചുറ്റുഭാഗം കടലായതുകൊണ്ട് കടലിനെ ആശ്രയിച്ചുകൊണ്ടും മറ്റ് രാഷ്ട്രങ്ങളിൽ അവർ കാർഷിക മേഖലയിൽ പണം ഇറക്കി വെച്ചാൽ കാർഷിക മേഖല ഉണ്ടാക്കി. അതിർത്തിയുമായിട്ട് ബന്ധപ്പെടുന്ന രാജ്യം സൗദി അറേബ്യയാണ് പ്രധാനപ്പെട്ടത്. സൗദി അറേബ്യയുമായിട്ട് നല്ല സൗഹൃദ ബന്ധമാണ്. അവിടെ ഭൂമി വിലക്ക് വാങ്ങിയിട്ടോ അതല്ലെങ്കിൽ റെന്റിനെടുത്തിട്ടോ കൃഷി നടത്തുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടോ ആണ് ജീവിത നിലവാരങ്ങൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അറിയപ്പെട്ടൊരു രാജ്യമായിട്ട് അത് അറിയപ്പെട്ടിട്ടേ ഇല്ല ഖത്തർ എന്ന് പറയുന്നത്. ഈ അറേബ്യൻ മേഖലയിൽ ഏറ്റവും ചെറിയ രാജ്യങ്ങളിൽ ഒന്നാണ് ഖത്തർ. കുവൈറ്റ്, ഖത്തറൊക്കെ ഏറെക്കുറെ വലിപ്പത്തിൽ സാമ്യമാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. നിക്ഷേപവുമായി ബന്ധപ്പെട്ട കാര്യത്തിലൊന്നും ഖത്തറിനെ ആരും ആശ്രയിച്ചിട്ടില്ല. സാമ്പത്തിക രംഗത്ത് എന്തെങ്കിലും ഒരു അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ ഖത്തറിനാവുമെന്ന് ലോകം വിശ്വസിച്ചിട്ടില്ല. എന്നാൽ പെട്രോൾ എണ്ണക്കനിയുടെ ശേഖരം കണ്ടെത്തിയിട്ടുണ്ട്. 939 കാലഘട്ടത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. 1900-ൽ അത് ഏറെക്കുറെ കിട്ടുമെന്ന് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷെ ആ സമയത്തൊന്നും മറ്റുള്ള, അതായത് സൗദി അറേബ്യയും UAE പോലെയുള്ള രീതിയിലുള്ള പെട്രോളിയം ഇല്ല എന്ന് മനസ്സിലാക്കുകയും അത് നിർമ്മിച്ച് അത് എടുത്തിട്ടുണ്ട്. ഈ ഖനികളെടുത്ത് പെട്രോളിയമാക്കി വിൽപ്പന നടത്തുന്നതുമായി ബന്ധപ്പെട്ട് നോക്കുന്ന സമയത്ത് നഷ്ടമാണ് എന്നുള്ള വിലയിരുത്തലും എത്തി. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ സർക്കാരിനൊരു ധൈര്യക്കുറവുണ്ടായി, ഇത് എടുത്തിട്ട് വിൽപ്പന നടത്തി നമുക്ക് നഷ്ടം പറ്റുമോ എന്നുള്ളത്. അതുകൊണ്ട് വലിയ പരീക്ഷണങ്ങളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ അറബ് ഇസ്രായേൽ യുദ്ധമുണ്ടായ സമയത്തും ഇറാൻ ഇറാഖ് യുദ്ധമുണ്ടായ സമയത്തും പെട്രോളിയം രംഗത്ത് വലിയ രീതിയിലുള്ള ടൈറ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. കിട്ടാത്ത സാഹചര്യങ്ങൾ വന്നു, വിതരണം പ്രതിസന്ധിയിലായി. ഇങ്ങനെ വന്ന സമയത്താണ് അല്പമെങ്കിലും ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഉപയോഗിക്കാം എന്നുള്ളിടത്തേക്ക് ഖത്തർ എത്തിയത്. അതിന് മുൻപേ നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും വലിയ രീതിയിലുള്ള വിൽപ്പനയിലേക്ക് അവരെത്തിയിട്ടില്ല. അവർ തന്നെ ഉപയോഗിക്കുന്ന തരത്തിലാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അറബ് ഇസ്രായേൽ യുദ്ധമൊക്കെ വലിയ പ്രതിസന്ധിയാണ്. 967 കാലഘട്ടത്തിൽ നടന്ന യുദ്ധം, അതേപോലെ തന്നെ ഇറാൻ ഇറാഖ് യുദ്ധം ഏകദേശം 10 വർഷത്തോളം നീണ്ടുന്ന യുദ്ധമാണ്. ഇതൊക്കെ സാരമായിട്ട് ബാധിച്ച സമയത്ത് ഇവിടെ അവർ വലിയ രീതിയിൽ എണ്ണ നിക്ഷേപങ്ങൾ ഈ ഉപയോഗിച്ചുകൊണ്ട് പെട്രോളിയം ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും അതിൽ ഏറെക്കുറെ വിജയിക്കുകയും ചെയ്തു. വലിയ വിജയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷെ കുറച്ചു കാലം കൂടി കഴിഞ്ഞ സമയത്ത് 980 കാലഘട്ടത്തിന് ശേഷം 80-85 കാലഘട്ടത്തിലാണ് അവർ വടക്ക് കിഴക്കൻ തീരത്ത് നിന്ന് പ്രകൃതിവാതക ശേഖരം കണ്ടെത്തുന്നത്. അത് ഖത്തറിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചരിത്രത്തെയും അവരുടെ തലക്കുറിയെയും മാറ്റിമറിച്ച സംഭവമാണ്. പ്രകൃതി ശേഖരം എന്ന് പ്രകൃതിവാതകം കണ്ടെത്തിയതോടുകൂടി അത് ഗ്യാസാണ് സംഭവം. അത് ഏറ്റവും കൂടുതൽ വിൽപ്പന നടത്താനുള്ള അന്നത്തെ അവകാശ കാര്യങ്ങളൊക്കെ അമേരിക്കയും യൂറോപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഈ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ ഈ പ്രകൃതിവാതക വിതരണം നടത്തുന്നത് റഷ്യയാണ്. റഷ്യയും ഒരു തമ്മിൽ നല്ല ബന്ധമാണ്. പിന്നീട് അത് ഓസ്ട്രേലിയയുണ്ട്, അതേപോലെ തന്നെ അമേരിക്കയുണ്ട്. അവരുടെ വിപണിയായിരുന്നു യഥാർത്ഥത്തിൽ ഈ ഗ്യാസ് വിതരണം നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട സംവിധാനം. എന്നാൽ പ്രകൃതിവാതകം അവർക്ക് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് പഠന റിപ്പോർട്ടുകൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അതിൽ നിന്ന് ശേഖരം നടത്താൻ വേണ്ടിയിട്ട് വലിയ മുതൽ മുടക്ക് ഇറക്കാൻ സർക്കാർ തീരുമാനിച്ചു. സ്വകാര്യ കമ്പനികളെയും സ്വകാര്യ വ്യവസായികളെയും ഇതിലേക്ക് Qatar ക്ഷണിക്കുകയും ചെയ്തു. അത് വലിയ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാക്കി. പ്രകൃതിവാതകം ഒരു കാലത്ത് ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം വിൽപ്പന നടത്തുന്ന രാജ്യമായിട്ട് Qatar മാറുകയും ചെയ്തു. ഇപ്പോഴും അതിന് തത്തുല്യമായ രീതിയിലാണ് ഏറ്റവും കൂടുതൽ പ്രകൃതിവാതകം വിൽപ്പന നടത്തുന്ന രാജ്യങ്ങളുടെ പേരിൽ ഖത്തറുണ്ട്. അപ്പോൾ വലിയ സാമ്പത്തിക മുന്നേറ്റം, വിപ്ലവപരമായിരിക്കുന്ന സൃഷ്ടിപ്പ് നടത്താൻ വേണ്ടി പ്രകൃതിവാതകം യഥാർത്ഥത്തിൽ ഖത്തറിന് തുണച്ചു എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് സൗദി അറേബ്യയും ഖത്തറും തമ്മിൽ വിഷയമുണ്ടായി. അവർ തമ്മിൽ ബന്ധം അവസാനിപ്പിച്ച സമയത്തും സാമ്പത്തിക രംഗത്ത് അവർക്ക് തകർച്ച ഉണ്ടായിട്ടില്ല. ഈ ഇറക്കുമതിയും കയറ്റുമതിയും സംബന്ധമായ രീതിയിൽ വലിയ തകർച്ച ഉണ്ടായിട്ട് വലിയ പ്രയാസം ഉണ്ടായിട്ടുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് അതിജീവിക്കാൻ വേണ്ടി ഖത്തറിന് സാധിച്ചത് സാമ്പത്തിക രംഗത്ത് അവരെ തകർക്കാൻ വേണ്ടി സാധിക്കാത്ത വിധം അവരങ്ങനെ ഉയർന്നു പോയി എന്നുള്ളതാണ്. ഇന്നിപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്ന വളരെ പ്രാധാന്യമായിരിക്കുന്ന വിഷയങ്ങൾ പ്രകൃതിവാതകവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഇന്തോനേഷ്യയും മലേഷ്യയൊക്കെ ആയിരുന്നു ഖത്തറിനേക്കാണ് മേലുണ്ടായിരുന്നത്. അവരൊക്കെ മറികടന്നുകൊണ്ട് ഖത്തറിന് കുതിക്കാൻ വേണ്ടി സാധിച്ചു. അപ്പൊ യൂറോപ്യൻ രാജ്യം പിന്നീട് അവർക്ക് ഈ വിപണനം നടത്താൻ വേണ്ടി, വിൽപ്പന നടത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കയറ്റുമതി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആലോചനകൾ വന്നു. ഓരോരോ ലോകത്താകമാനമുള്ള രാഷ്ട്രങ്ങളിൽ ഈ ഗ്യാസുമായിട്ട് ബന്ധപ്പെട്ട കാര്യം വിതരണം ചെയ്യുന്നത് ആരാണ്, ഏതാണ് എന്നതിനെക്കുറിച്ച് പഠിച്ചപ്പോൾ അവർക്ക് മനസ്സിലാക്കി യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് തങ്ങൾ ആശ്രയിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം വെച്ചാൽ ആ മേഖല മുഴുവൻ റഷ്യ കൈയടക്കിയിരിക്കുന്നു. അപ്പോൾ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും പ്രകൃതിവാതകം വലിയ രീതിയിൽ എത്തിച്ചു കൊടുക്കുന്നത് കരമാർഗമാണെങ്കിലും പൈപ്പ് ലൈനിലൂടെയാണെങ്കിലും വാഹനത്തിലൂടെയാണെങ്കിലും ഇനി കപ്പൽ മാർഗമാണെങ്കിലും റഷ്യയാണ്. റഷ്യയുടെ വിപണി പിടിച്ചടക്കിക്കൊണ്ട് അതിന് മേൽ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കയില്ല എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന Qatar തന്ത്രപൂർവം ഇത് എത്തപ്പെടാത്ത അല്ലെങ്കിൽ കുറഞ്ഞ രീതിയിൽ എത്തുന്ന രാജ്യങ്ങളെ ആശ്രയിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിലവർ തിരഞ്ഞെടുത്ത ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്ന് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യമാണ്. India, Japan, Taiwan, South Korea. ഈ രാജ്യങ്ങളിൽ ഈ പറയപ്പെട്ട രീതിയിൽ യൂറോപ്പിൽ നിന്ന് പ്രകൃതിവാതകം ഇറക്കുമതി ചെയ്യുന്ന സംവിധാനം തീരെ കുറവാണ്, അല്ലെങ്കിൽ തുലവും കുറവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ലക്ഷ്യമിട്ടുകൊണ്ട് ഈ നിലവിലെ അന്താരാഷ്ട്ര വിപണിയിലുള്ള മൂല്യത്തിനേക്കാൾ കുറവായിട്ട് Qatar എന്ത് ചെയ്തു? ഈ പറയപ്പെട്ട രാജ്യങ്ങൾക്ക് ഇന്ത്യയിലേക്കും ജപ്പാനിലേക്കും തായ്വാനിലേക്കും സൗത്ത് കൊറിയയിലേക്കൊക്കെ ഇറക്കുമതി ചെയ്തതോടുകൂടി ഖത്തറിന്റെ സാമ്പത്തിക മുന്നേറ്റം വലിയ രീതിയിൽ ഉയരുകയും ഈ പറയപ്പെട്ട രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം യൂറോപ്പിൽ നിന്ന് വാങ്ങുന്നതിനേക്കാൾ എളുപ്പം ഏഷ്യൻ രാജ്യമാണ് Qatar എന്നതിനാൽ അവിടെ നിന്ന് വാങ്ങുന്ന സമയത്ത് അവർക്ക് ചെലവ് വളരെ കുറവാവുകയും നല്ല ക്വാളിറ്റിയുള്ള ഗ്യാസ് കിട്ടാൻ സാധിക്കുകയും ചെയ്തു. 1990-ഓടുകൂടി അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ പൂർണ്ണമായ രീതിയിലും സാധ്യമാകുന്ന രീതിയിൽ എന്ന് വെച്ച്, അല്ലെങ്കിൽ മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ 300 മടങ്ങ് സാമ്പത്തിക ഉയർച്ച ഖത്തറിനുണ്ടാവുന്ന തരത്തിലേക്ക് അവർ മാറി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അമേരിക്കയുമായിട്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പിന്നീട് കരാറുണ്ടാക്കി. അപ്പോൾ അമേരിക്കയും ഖത്തറിൽ നിന്ന് ഗ്യാസ് വാങ്ങുന്നിടത്തേക്ക് എത്തി. അതോടൊപ്പം അല്പാൽപമായ രീതിയിൽ, അത് ചില പ്രതിസന്ധിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് വിതരണം മുടങ്ങുകയോ അല്ലെങ്കിൽ വിൽപ്പന ഉള്ള രീതിയിൽ തന്നെ നടക്കാതിരിക്കുകയോ ചെയ്യുമ്പോൾ ഈ റഷ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഖത്തറിനെ ആശ്രയിക്കുന്ന സ്ഥിതിയിലേക്കും കാര്യങ്ങൾ പോയി. രണ്ടാമത് പിന്നീട് വലിയ മാറ്റങ്ങൾ എന്ന് വെച്ചാൽ യൂറോപ്പിന്റെ വിപണിയെ കീഴടക്കുകയോ അല്ലെങ്കിൽ യൂറോപ്യൻ വിപണിയിൽ നിക്ഷേപങ്ങൾ നടത്തുകയോ അവിടെ ഗ്യാസ് വിതരണം ചെയ്യുകയോ ചെയ്യുക എന്നുള്ളത് ഖത്തറിന്റെ എക്കാലത്തെയും വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമായിരുന്നു. ഈ സ്വപ്നങ്ങൾ പല ഘട്ടങ്ങളിലും റഷ്യ തന്നെ തകർക്കുകയും പ്രതിരോധിക്കുകയും ചെയ്തു. അത് ഏത് തരത്തിലാണെന്നൊന്നും പറയുന്നില്ല. ഇത് ഒരു സാമ്പത്തിക ഇടപാടാണ്, അല്ലെങ്കിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല. ആശയ സമരം എന്നൊക്കെ പറയുന്ന പോലെ ഒരു പ്രൊഡക്റ്റ് മറ്റൊരു സ്ഥലത്തേക്ക് വിൽപ്പന നടത്തുന്ന സമയത്ത് നിലവിൽ ആ പ്രൊഡക്റ്റ് വേറൊരു കമ്പനി അതേ ഷോപ്പിൽ വിൽപ്പന നടത്തുമ്പോൾ അവർ തമ്മിലുണ്ടാകുന്ന ഒരു സ്വരച്ചേർച്ച ഇല്ലായ്മ വിഷയങ്ങളൊക്കെ ഖത്തർ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് കുറച്ചുകൂടി ലേബൽ മാറ്റി അല്ലെ കമ്പനി മാറ്റിയൊക്കെ ഈ വിപണി പിടിച്ചെടുക്കാൻ വേണ്ടി ചില തന്ത്രങ്ങളൊക്കെ വിതരണ കമ്പനിക്കാരൊക്കെ ചെയ്യാറുണ്ട്. അതല്ലെങ്കിൽ അത് വിൽപ്പന നടത്തുന്ന സെയിൽസ്മാരെയോ അതിന് വാഹനത്തെ മോഡിഫിക്കേഷൻ ചെയ്ത് അങ്ങനെയൊക്കെ ഉണ്ടാവില്ല. അങ്ങനെ ചില മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള മുന്നേറ്റമായിരുന്നു റഷ്യക്കുണ്ടായത്. അപ്പോൾ യൂറോപ്യൻ മേഖല അങ്ങനെ പിടിച്ചെടുക്കുക എന്നുള്ളത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി അല്ലെങ്കിൽ പ്രയാസം ഖത്തറിന് അനുഭവപ്പെട്ടു. ഖത്തർ അതിൽ ഒരു വെല്ലുവിളി ആയിട്ട് അത് ഏറ്റെടുത്തില്ല. കാരണം റഷ്യയുമായിട്ട് ഉടക്കാൻ വേണ്ടിയിട്ട് ഖത്തറിന് താല്പര്യമില്ലായിരുന്നു. പകരം എന്ത് ചെയ്തു? മറ്റുള്ള രാജ്യങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ആഫ്രിക്കയിലേക്ക് വരെ കയറ്റുമതി ചെയ്യുന്ന രീതിയിലേക്ക് അവർ കാര്യങ്ങൾ പോയി. ഉദ്ദേശിച്ച തരത്തിലല്ലെങ്കിലും മറ്റൊരു തരത്തിൽ ഈ മേഖല റഷ്യക്ക് ഈ വിതരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള മേഖല അപ്പാടെ തകർന്നു. ആ തകർത്തത് റഷ്യൻ ഉക്രൈൻ യുദ്ധമാണ്. റഷ്യൻ യുക്രൈൻ യുദ്ധം ഉണ്ടായ സമയത്ത് യൂറോപ്യൻ യൂണിയൻ ഉക്രൈനോടൊപ്പം ചേർന്നുകൊണ്ട് ഈ റഷ്യയുടെ വിപണി നഷ്ടപ്പെടുത്താൻ, അതായത് ഈ റഷ്യയിലെ സാമ്പത്തിക തകർച്ചയ്ക്ക് വേണ്ടി അവരുടെ ഗ്യാസുകൾ ഇറക്കുമതി ചെയ്യുന്നത് നിരോധിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് രഹസ്യമായിട്ട് പുറത്തിറക്കി. അതൊന്നും പരസ്യമായുള്ള പ്രഖ്യാപനമൊന്നുമല്ല. നിങ്ങൾ എന്ത് ചെയ്യരുത്, റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത സമയത്ത് നമുക്ക് വലിയ രീതിയിൽ നമ്മുടെ സമ്പത്ത് എടുത്ത് അവർ നമ്മളെ തന്നെ ആക്രമിക്കുന്ന രീതിയിലേക്ക് വരുമെന്നുള്ളത്. അത് മുമ്പ് ഇസ്രായേലിനെ കുറിച്ച് അതേ രീതിയിലുള്ള ഒരു പരാമർശം ഉണ്ടായിരുന്നു. അറേബ്യൻ രാജ്യങ്ങൾ മുഴുവനും ലോക ബാങ്കിൽ പണം നിക്ഷേപിക്കും, അതിന് ഇൻട്രസ്റ്റ് വാങ്ങാതിരിക്കും, പലിശ വാങ്ങാതിരിക്കുന്ന സമയത്ത് ഈ പലിശ സ്വരുക്കൂട്ടിയിട്ട് ലോക ബാങ്ക് ഇസ്രായേലിന് കൊടുക്കും, ഇസ്രായേലിന് ആയുധം വാങ്ങും, എന്നിട്ട് പലസ്തീനുകളെ വെടിവെക്കും. ഈ ഒരു രീതി മുൻപ് പരീക്ഷിക്കപ്പെട്ടാണ്. സമാനമായ രീതിയിലുള്ള ഒരവസ്ഥയാണ് ഇപ്പോൾ വന്നത്. നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ റഷ്യയുടെ കയ്യിൽ നിന്ന് ഈ ഗ്യാസുകൾ വാങ്ങുന്നു. ആ ഗ്യാസ് വാങ്ങുന്ന പണം, ആ ലാഭം കൊണ്ട് എന്ത് ചെയ്യുന്നു? റഷ്യ ആയുധം വാങ്ങുന്നു, അല്ലെ ആയുധം സ്വരൂപിക്കുന്നു, എന്നിട്ട് ഉക്രൈനെ വെടിവെക്കുന്നു. ആ പ്രവൃത്തി അവസാനിപ്പിക്കാൻ വേണ്ടി പ്രകൃതിവാതകവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കരാറും റദ്ദ് ചെയ്യണമെന്ന് യൂറോപ്യൻ യൂണിയൻ തീരുമാനിച്ചതോട് ഏകദേശം 27 32 രാജ്യങ്ങളോടുണ്ടല്ലോ.
അത് വലിയ രീതിയിലുള്ള പ്രതിസന്ധി സാമ്പത്തികപരമായ രീതിയിൽ റഷ്യനെ ബാധിച്ചു. റഷ്യനെ ബാധിച്ചു എന്നുള്ളതല്ല ഇവിടുത്തെ വിഷയം. പക്ഷെ അവർക്ക് ഗ്യാസ് കിട്ടുക എന്നുള്ളത് അനിവാര്യമാണ്. വെള്ളം പോലെ, നമ്മൾ കുടിവെള്ളം പോലെ കിട്ടേണ്ടതാണ് പെട്രോളിയം എന്നുള്ള കാര്യം നമുക്കറിയാലോ. രാജ്യം നിലനിൽക്കണമെങ്കിൽ ഈ പെട്രോളിയം ഈ ഗ്യാസും നിർബന്ധമാണ്. അങ്ങനത്തെ പ്രതിസന്ധി വന്ന സമയത്ത് അമേരിക്കയെ ആശ്രയിച്ചു. അമേരിക്ക ഒരു പരിധി വരെ നൽകിയിട്ടുണ്ട്. അമേരിക്കക്കും കൊടുക്കുന്നതിൽ നിന്ന് പൂർണ്ണമായ രീതിയിൽ നൽകാൻ വേണ്ടി സാധിക്കാതെ നിന്ന സമയത്താണ് അവർ ഖത്തറിന്റെ സ്വപ്നം കാണുന്നത്. ചില യൂറോപ്യൻ മീഡിയകൾ അതിന്റെ ഹെഡ്ലൈൻ കൊടുത്തത് തന്നെയാണ്, പിന്നീട് ഞങ്ങൾ ഖത്തറിന്റെ സ്വപ്നം കണ്ടു എന്നുള്ളതാണ്. എന്താ സ്വപ്നം കാണാനുള്ള കാരണം? നമുക്ക് ഗ്യാസ് കിട്ടണം, ഗ്യാസ് ഇഷ്ടം പോലെ ഖത്തറിന്റെ കയ്യിൽ സുലഭമാണ്, അത് ഇറക്കുമതി ചെയ്യണം. അങ്ങനെ യൂറോപ്യൻ യൂണിയനുമായി ഖത്തർ ഒരു കരാറുണ്ടാക്കി 3 കൊല്ലം മുമ്പ്. ഈ 3 കൊല്ലം ഇപ്പൊ യുദ്ധം നടന്നിട്ട് ഈ 3 കൊല്ലത്തിൽ ഏകദേശം 8 മാസം കൊണ്ട് തന്നെ അവർ വിൽപ്പന നടത്തിയ, ഇത്രയും കാലം വിൽപ്പന നടത്തിയതിന്റെ 15 മുതൽ 30% വലിയ വർധനവ് ഈ മേഖലയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഖത്തറിന് സാധിച്ചു. അതുകൊണ്ട് സാമ്പത്തിക രംഗം കുതിച്ചു ചാടാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതോടനുബന്ധിച്ച് തന്നെ യൂറോപ്യൻ രാജ്യങ്ങളും ഖത്തറുമായി വലിയ ബന്ധങ്ങളായി. അവരെ പണം ഡെപ്പോസിറ്റ് ചെയ്യാൻ ഈ യൂറോപ്യൻ രാജ്യങ്ങൾ ഖത്തറിനെ ക്ഷണിച്ചു. ഖത്തറിനത് വലിയ താല്പര്യമായിരുന്നു. അവർ ബാങ്കിലാണെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിലാണെങ്കിലും റിയൽ എസ്റ്റേറ്റിലാണെങ്കിലും പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലാണെങ്കിലും സർവ്വ മേഖലയിലും ഖത്തറിന്റെ ഡെപ്പോസിറ്റ് പ്രധാനമായിരിക്കുന്ന പങ്കാളിത്തം വഹിച്ചു. അങ്ങനെ ഖത്തർ കുതിച്ചു കയറി. ഇപ്പൊ പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളെ വിലക്ക് വാങ്ങാൻ മാത്രം ഖത്തറിന്റെ കയ്യിൽ സാമ്പത്തികം കുന്നുകൂടിയിരിക്കുന്നു എന്ന തരത്തിലാണ്. അങ്ങനെ അവരിപ്പോ എന്തായി, സാമ്പത്തിക രംഗത്ത് വലിയ വിപ്ലവകരമായിരിക്കുന്ന മാറ്റങ്ങളുണ്ടാക്കി. അപ്പൊ ലോകരാഷ്ട്രങ്ങളിലുള്ള പ്രശ്നങ്ങളിൽ ഖത്തർ ഇടപെടുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ ഈ വ്യവസായിക സാമ്പത്തിക ബന്ധമാണ് അവരെ ഇതിലേക്ക് അടുപ്പിക്കാൻ പ്രധാനമായിരിക്കുന്ന കാര്യം. ഇപ്പോൾ ഈ അൽഖ്വയ്ദയ്ക്ക് ശേഷം ഇവിടെ താലിബാനുമായിട്ട്, അഫ്ഗാനിസ്ഥാനിലെ താലിബാനുമായിട്ട് ഖത്തറിന് വലിയ രീതിയിലുള്ള ബന്ധമുണ്ട്. അതേപോലെ തന്നെ പാലസ്തീനിലെ ഹമാസുമായിട്ട് വലിയ രീതിയിലുള്ള ബന്ധമുണ്ട്. അമേരിക്കയുമായിട്ടുണ്ട്, ഫ്രാൻസുമായിട്ടുണ്ട്, മറ്റെല്ലാ രാജ്യങ്ങളുമായിട്ടുണ്ട്. അപ്പോൾ പ്രതിസന്ധി ഉണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ ഇറാനുമായിട്ട് നല്ല ബന്ധമാണ്. ഇറാനും അമേരിക്കയും പ്രതിസന്ധി ഉണ്ടാകുമ്പോൾ ഖത്തർ മധ്യസ്ഥത വഹിക്കും. അതിന്റെ കാര്യം എന്താ? വലിയ സാമ്പത്തിക മുതൽ മുടക്കും വലിയ ബന്ധങ്ങളും ഉണ്ടാക്കാൻ വേണ്ടി ഖത്തറിന് സാധിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോ ഇസ്രായേലും പാലസ്തീനും തമ്മിൽ ഖത്തർ ബന്ധം ഉണ്ടാക്കും. രണ്ട് രാജ്യങ്ങളും തമ്മിൽ വലിയ മുതൽ മുടക്ക് ഖത്തറിൻ്റെതുണ്ട്, വലിയ ബന്ധങ്ങളുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ സൗഹൃദങ്ങളും ബന്ധങ്ങളും ഉണ്ടാകുന്നത്. സാമ്പത്തിക ഇറക്കുമതിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ പങ്കാളിത്തം വഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത്. രണ്ട് രീതിയിൽ അവിടെ ഇപ്പൊ ചരിത്രത്തെ അല്ലെങ്കിൽ ഈ നിലവിലെ സാഹചര്യത്തെ വ്യാഖ്യാനിക്കുന്നു. അതിലൊന്ന്, സാമ്പത്തിക ഉയർച്ച ഉള്ളത് ആർക്ക്, സാമ്പത്തിക പരാജയം ഖത്തറിൽ ആർക്കെങ്കിലും ഉണ്ടോ എന്നൊരു ചോദ്യം ഇതിൻ്റെ ഇടയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതായത് ഗവൺമെന്റ് തലത്തിലുള്ള വലിയ സാമ്പത്തിക മുന്നേറ്റം വലിയ രീതിയിൽ കുതിച്ചു ചാട്ടം നടത്തുന്നുണ്ട് ഖത്തറിൽ. പക്ഷേ അവിടെയുള്ള തൊഴിൽ മേഖലയിൽ സാമ്പത്തിക രംഗത്ത് തകർച്ചയുണ്ട്. അതിന്റെ കാര്യം പറയുന്നത്, വേൾഡ് കപ്പ് വന്നതോട് കൂടിയിട്ട്, വേൾഡ് കപ്പ് വരാൻ വേണ്ടി തീരുമാനിച്ചതിനോടനുബന്ധിച്ച് വലിയ രീതിയിലുള്ള പ്രവൃത്തികൾ അവിടെ നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട സർവ്വ പ്രവൃത്തികളും വളരെ വേഗത്തിൽ തീർക്കാൻ വേണ്ടിയിട്ട് അവർ കിണഞ്ഞ് ശ്രമിക്കുകയും അതിലൊക്കെ ഖത്തർ സർക്കാർ വിജയിക്കുകയും ചെയ്തു. അത് യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു കാര്യം ചെയ്യുന്ന സമയത്ത് ഭാവിയിൽ വരാൻ പോകുന്ന തൊഴിലാളികൾക്ക് തൊഴിലില്ലാത്തൊരു സാഹചര്യം ഉണ്ടാവും. പെട്ടെന്ന് പെട്ടെന്ന് തൊഴിൽ തീർക്കുക എന്ന് പറയുന്നത് വലിയ വിഷയമാണ്. അതുകൊണ്ട് അവിടെ മറ്റുള്ള അജ്നബികളൊക്കെ, രാജ്യത്തിന്റെ പുറത്ത് ജോലി ചെയ്യുന്ന പ്രവാസികളായിരിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഖത്തറിനെ സംബന്ധിച്ചിടത്തോളമുള്ള ഖത്തർ എന്ന് പറയുന്ന ചെറിയ രാജ്യത്തിന്റെ അകത്ത് തൊഴിൽ മേഖല യഥാർത്ഥത്തിൽ ഇപ്പൊ തകർന്നിരിക്കുന്ന സ്ഥിതിയാണ്. തൊഴിൽ മേഖലയിലേക്ക് തൊഴിലാളികൾക്ക് എത്തിക്കാൻ വേണ്ടി അവിടെ തൊഴിലില്ലാത്തൊരു സാഹചര്യം ഉണ്ടായത് എങ്ങനെ ഉണ്ടാകുന്നത്? ഉണ്ടായ കാര്യമെന്ന് പറഞ്ഞാൽ, ഈ ലോകകപ്പ് പോലെയുള്ള സംവിധാനം വരുന്ന സമയത്ത് 2, 3, 4 വർഷം എടുത്തിട്ട് നിലവിൽ നൽകിയിരിക്കുന്ന ശമ്പളത്തിന്റെ 3 ഇരട്ടി നൽകി ആ ജോലി വേഗത്തിൽ തീർത്തു എന്നുള്ളതാണ്. അത് യഥാർത്ഥത്തിൽ നമ്മുടെ ഈ ലേബർ നിയമവുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ലേബർ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ഖത്തർ എടുത്ത ഒരു മണ്ടത്തരം അല്ലെ തെറ്റായിരിക്കും നിലപാടാണ്. ഗവൺമെന്റ് അത് ബാധിക്കുന്ന വിഷയമൊന്നുമില്ല, ഗവൺമെന്റ് അത് ബാധിച്ചിട്ടില്ല. ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ മേഖലയ്ക്ക് ഒരു തകർച്ചയുണ്ടായിട്ടില്ല. പക്ഷേ സാധാരണക്കാരെ അത് സാരമായിട്ട് ബാധിച്ച് ഇതിനെക്കുറിച്ച് കൃത്യമായ രീതിയിൽ പഠിക്കാത്ത രീതിയിൽ വളരെ വേഗത്തിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ അവിടെ ഉണ്ടാകുന്ന ജോലികളെല്ലാം ചെയ്തു തീർത്തു എന്നത് മാത്രമല്ല, സാധാരണഗതിയിൽ ഒരു തൊഴിലാളിക്ക് കിട്ടുന്ന ശമ്പളത്തിന് 3 ഇരട്ടി നൽകിയിട്ടാണ് അന്ന് ആ തൊഴിലൊക്കെ വളരെ വേഗത്തിൽ തന്നെ തീർത്തത്. ഒരുപാട് പതിനായിരക്കണക്കിന് ഡ്രൈവർമാരെ ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് സർക്കാർ ഇതിനിടയിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൊടുത്തിരുന്നു. അപ്പോൾ അതിലവർ പറയുന്നത്, ഇന്ത്യൻ ലൈസൻസ് അല്ലെങ്കിൽ ഏതെങ്കിലും നിങ്ങളുടെ രാജ്യത്തിലുള്ള ലൈസൻസ് ഉണ്ടെങ്കിൽ അവിടെ വണ്ടി ഓടിക്കാനുള്ള സംവിധാനം. ആ സംവിധാനം എന്ന് പറഞ്ഞാൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പുതിയ പുതിയ സ്റ്റേഡിയങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തൊഴിലാളിയെ റിക്രൂട്ട് ചെയ്യുന്ന സമയത്ത് പ്രത്യേക മാനദണ്ഡങ്ങളൊന്നുമില്ല, അവിടുത്തെ ലൈസൻസും ആവശ്യമില്ല. ടെമ്പററി ലൈസൻസ് തന്നുകൊണ്ട് രാജ്യത്തിന്റെ അകത്തുള്ള, അതായത് അവനവന്റെ രാജ്യത്തുള്ള ലൈസൻസ് ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാം എന്ന് മാത്രമല്ല, അവർക്കുള്ള ഈ വിസയിലൊക്കെ വലിയ ഇളവ് നൽകിയോടനുബന്ധിച്ച് ശമ്പളത്തിന് വലിയ വർധനവും കൊടുത്തു. ഇത് തൊഴിൽ മേഖലയെ സാരമായിട്ട് പിന്നീട് ബാധിച്ച് ആ ബാധിച്ച ആ സ്ഥിതി വിശേഷത്തിന് ഇപ്പോഴും കരകയറാൻ വേണ്ടി ഖത്തറിന് സാധിച്ചിട്ടില്ല. അപ്പോൾ അവിടെ ഇപ്പോൾ തൊഴിലവസരങ്ങൾ ഉണ്ടോ എന്ന് ചോദിച്ചാൽ തൊഴിലവസരങ്ങൾ ഇല്ല എന്ന് മാത്രമല്ല, ഉള്ള തൊഴിലാളിക്ക് നേർക്കുനേരെ തൊഴിലില്ല എന്നുള്ളതും ശമ്പളം കൊടുക്കാൻ പോലും പ്രൈവറ്റ് കമ്പനികൾക്ക് സാധിക്കുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. മറ്റൊരു വശത്തിലേക്ക് നോക്കുന്ന സമയത്ത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ ലോകോത്തര നിലവാരത്തിലേക്ക് സാമ്പത്തിക ഉയർച്ചയുമായി അനുദിനം വളർന്ന് വികസിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ഖത്തറിന്റെ പുരോഗതി ഉണ്ടായത് എന്ന വിഷയമാണ് നമ്മൾ ചർച്ച ചെയ്യപ്പെട്ടത്. അതിന് വളരെ ലളിതമായ രീതിയിലാണ് അവർ ആരംഭിച്ചത്. അത് വലിയ അത്ഭുതകരമായ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഒന്ന് ചീഞ്ഞാലേ മറ്റൊന്ന് വളം പിടിക്കൂ എന്ന് പറഞ്ഞ പോലെ അതിൽ റഷ്യയുടെയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധവും ഇറാനും ഇറാഖും തമ്മിലുള്ള യുദ്ധവും പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഖത്തറിന് സാമ്പത്തികപരമായിരിക്കുന്ന ഉയർച്ച ഉണ്ടാക്കാൻ വേണ്ടി ഏതോ തരത്തിൽ പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം.